ആശാവർക്കർമാരുടെ വേതന പരിഷ്കരണം കമ്മിറ്റിയുമായി മുന്നോട്ടെന്ന് വീണ ജോർജ്. ആശാവർക്കർമാരുടെ വേതന പരിഷ്കരണത്തിനുള്ള കമ്മിറ്റിയുമായി സർക്കാർ മുന്നോട്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഒരു IAS ഓഫീസറായിരിക്കും കമ്മിറ്റിയുടെ ചുമതല വഹിക്കുകയെന്നും ഒരു വിഭാഗം ആശാവർക്കർമാർ നടത്തുന്ന സമരം അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് സർക്കാരിനുള്ളതെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. ഞാൻ നടത്തിയ 3 യോഗത്തിലും മറ്റ് 2 യോഗത്തിലും സമരം അവസാനിപ്പിക്കണമെന്നാണ് സർക്കാർ അവരോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. വേതന പരിഷ്കരണത്തിന് കമ്മിറ്റിയെ നിയോഗിക്കണമെന്നത് കമ്മിറ്റിയിലെടുത്ത തീരുമാനമാണ്. ആ തീരുമാനവുമായി മുന്നോട്ടു പോകും. കമ്മിറ്റിയിൽ ആരോഗ്യവകുപ്പിന് പുറമെ ധനകാര്യ വകുപ്പിന്റെയും തൊഴിൽ വകുപ്പിന്റെയും പ്രതിനിധികളുണ്ടാകും. തൊഴിൽ വകുപ്പ് മന്ത്രിയെ കണ്ട് അവർ എന്താണ് സംസാരിച്ചതെന്ന് അറിയില്ല, വീണ ജോർജ് പറഞ്ഞു. ആശമാരുമായി ഇനി ചർച്ചയുണ്ടാകുമോ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെയായിരുന്നു: ഞാൻ എപ്പോഴും പറയുന്നതുപോലെ അതിന് ഒരു മുൻവിധിയുമില്ലെന്നായിരുന്നു. ആശാവർക്കർമാരുമായി ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ധനവകുപ്പും തൊഴിൽ വകുപ്പും ചേർന്ന് നടത്തിയ യോഗത്തിലാണ് കമ്മിറ്റിയെ നിയോഗിക്കാൻ തീരുമാനിച്ചത്. ഇത് അംഗീകരിക്കാനാകില്ലെന്നായിരുന്നു ആശാവർക്കർമാരുടെ നിലപാട്. അതേസമയം ഓണറേറിയം വർധന പ്രഖ്യാപിക്കണമെന്നും അതുണ്ടാകാതെ സമരം അവസാനിപ്പിക്കില്ലെന്നും സമരസമിതി നേതാവ് VK Sadanandan വ്യക്തമാക്കി. തങ്ങളുടെ ആവശ്യങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള നിവേദനം കൊടുക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശ്യം. കഴിഞ്ഞ തവണത്തെ ചർച്ചയുടെ മിനിറ്റ്സ് മന്ത്രി വായിച്ചു കേൾപ്പിച്ചു. കമ്മിറ്റിയെ നിയോഗിച്ച് 3 മാസത്തിനകം ചില കാര്യങ്ങൾ ശരിയാക്കാമെന്നും തത്വത്തിൽ ഓണറേറിയം വർധന അംഗീകരിക്കുന്നുണ്ടെന്നും മിനിറ്റ്സിൽ പറയുന്നതായും അതിനാൽ സമരം അവസാനിപ്പിച്ചുകൂടെയെന്ന് മന്ത്രി ചോദിച്ചതായും VK Sadanandan പറഞ്ഞു. ഓണറേറിയം വർധനയുണ്ടായാൽ മാത്രമേ സമരം അവസാനിപ്പിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ആരോഗ്യമന്ത്രിയുമായി സംസാരിക്കാമെന്ന് തൊഴിൽ മന്ത്രി പറഞ്ഞതായും സമരസമിതി പറഞ്ഞു.